ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കൃപയുടെ ഉറവിടമായ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്താലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും പ്രത്യേകാൽ ദൈവവചനത്തിൻ്റെ കേൾവിയാലും നമ്മെ ഓരോ ദിവസവും സന്തോഷത്തോടെ അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ കരുണാകരങ്ങളിൽ താങ്ങുകയും വചനം കേട്ട് വിശ്വസിക്കുന്നവർക്ക് വേണ്ടതെല്ലാം സ്വർഗത്തിൽ നിന്ന് കരുതി കൊടുക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ഒരിക്കൽ കൂടി തിരുവെഴുത്ത് വായിച്ച് നിങ്ങളുമായിട്ടൊരു സ്നേഹ സന്ദേശം പങ്കുവെക്കാൻ ദൈവം എനിക്ക് ഒരുക്കി തരുന്ന അനുഗ്രഹീത സന്ദർഭത്തിന് എൻ്റെ കർത്താവിനെ ഞാൻ ഒത്തിരി സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട്, ഒപ്പം വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്നവരോട് എന്നും പറയുന്നത് പോലെ ഇന്നും പറയുന്നു, നിങ്ങളോടുള്ള സ്നേഹവന്ദനം. വചനം കേൾക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. കർത്തൃദാസൻ എന്ന പദവിയിൽ നിന്ന് എൻ്റെ മനസ്സ് തുറന്ന് ഒരായിരം വിഷയങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ വലങ്കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ഉത്തമഗീതത്തിലെ ഒരു വാക്യം വായിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ് മാത്രം ഇന്ന് കേൾവിക്കാർക്കായ വേണ്ടി ദൈവത്തിൻ്റെ ദൂതായി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉത്തമഗീതം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. നിന്റെ പിന്നാലെ എന്നെ വലിക്കുക, നാം ഓടിപ്പോകുക. രാജാവ് എന്നെ പള്ളിയറയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ഉല്ലസിച്ച് ആനന്ദിക്കും. നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ ശ്ലാഘിക്കും. നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. ഞാൻ ആ വാചകം ഒന്നോടെ ആവർത്തിക്കുന്നു. നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. ഉത്തമഗീതത്തിൽ നിന്നൊരു സന്ദേശം പറഞ്ഞിട്ട് ഒത്തിരി നാളായെന്ന് എനിക്ക് തോന്നുന്നു. ഉത്തമഗീതം വേദപുസ്തകത്തിലെ ഒരു പ്രേമകാവ്യമാണ്. കൂടുതലും ദൈവഭക്തർ ഈ പുസ്തകത്തെ വിലയിരുത്തുന്നത്, വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെയൊരു ഗ്രന്ഥം ചേർക്കപ്പെട്ടത് കർത്താവും തൻ്റെ മണവാട്ടി സഭയുമായിട്ടുള്ള ബന്ധത്തെയാണ്. ഏതോ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരുടെയോ പ്രേമകാവ്യം വിശുദ്ധമായിരിക്കുന്ന ബൈബിളിനകത്ത് വെറുതെ എഴുതി ചേർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പുറകിൽ ആത്മീക രഹസ്യങ്ങളുണ്ട്, ഇതിനൊരു നിഴലുണ്ട്, ഒരു പൊരുളുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനകത്തെ കഥാപാത്രങ്ങൾ ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ സഭയെയും കർത്താവിനെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതായിട്ടാണ് ഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. ഞാനതിലേക്ക് കടക്കുന്നില്ല, വിഷയത്തിലേക്ക് മാത്രം കടക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ശൂന്യങ്കാരി, കാന്തനായ അല്ലെങ്കിൽ ഇടയച്ചെറുക്കൻ എന്നൊക്കെ പറയുന്ന ആ പശ്ചാത്തലത്തിൽ ആ സ്നേഹത്തിൻ്റെ പങ്കുവെക്കലിൻ്റെ ആദ്യത്തെ തുടക്കമെന്ന നിലയിൽ നാലാമത്തെ വാക്യത്തിൽ പറയുകയാണ് ഓരോരോ കാര്യങ്ങൾ. അതിലേറ്റവും അവസാനത്തെ വാചകം ഇത്രയേ ഉള്ളൂ, നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. ഇനി പശ്ചാത്തലങ്ങളൊക്കെ വിട്ടിട്ട് ഞാനൊരു വാചകം മാത്രം എടുക്കട്ടെ. കർത്താവിനെ നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ആ ഇടയനിൽ കാണാം. ഈ പെൺകുട്ടി സഭയായി നമ്മൾ ഓരോരുത്തരെയും കാണാം. അപ്പം അങ്ങനെയാണെങ്കിൽ സഭയാം കുടുംബത്തിലെ ഈ പെൺകുട്ടി കർത്താവിനോട് പറയുകയാണ്, നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ, നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. നമുക്കറിയാം, ചിലരെയൊക്കെ ചങ്ക് കൊടുത്ത് സ്നേഹിച്ചിട്ടും പ്രയോജനമില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞ് നെഞ്ചു തിരുമ്മി കരയുന്ന എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. ഇന്നും ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിന് വിധേയപ്പെട്ട് ഇരയായിപ്പോയ പലരെയും ഈ ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ അല്ലെങ്കിൽ ഈ മെസ്സേജിൻ്റെ അങ്ങേ തലയ്ക്കൽ ഒരുപക്ഷേ നിസ്സഹായമായ പശ്ചാത്തലത്തിൽ ഈ വാക്യത്തിൻ്റെ ഗൗരവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനീ പറയുന്നത് സത്യമാണെന്ന് അംഗീകരിക്കുന്ന ചിലരെങ്കിലും കണ്ടേക്കാം. എപ്പോഴും സ്നേഹത്തിനൊരു ഭാഷയുണ്ട്, സ്നേഹത്തിനൊരർത്ഥമുണ്ട്, സ്നേഹത്തിനൊരു പ്രതിഫലമുണ്ട്, സ്നേഹത്തിന് ഒരു ദീർഘകാല ബന്ധമുണ്ട്, സ്നേഹത്തിനൊരു പ്രയോജനമുണ്ട്. സ്നേഹിച്ചാൽ അതിൻ്റെ ഗുണമുണ്ട് തീർച്ചയായും, പ്രത്യേകിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ. ഞാൻ അതിനേക്കാൾ മുമ്പ് ഭൂമിയിലെ കാര്യമൊന്ന് പറഞ്ഞോട്ടെ. എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ ആ സ്നേഹിക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ലാതെ ആരെങ്കിലും സ്നേഹിക്കൂ? നാം ഒരാളെ സ്നേഹിക്കുന്നു, ഒത്തിരി സ്നേഹിക്കുന്നു, എന്തെങ്കിലുമൊക്കെ. ഞാൻ പറയുന്നത് പണമോ കാശോ പ്രതാപമോ അല്ല, സ്നേഹത്തിൻ്റെ പുറകിൽ മറഞ്ഞു കിടക്കുന്ന ഒത്തിരി കാര്യമുണ്ട്. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഒന്നോടെ വാക്ക് പറയുക, ചിലരെയൊക്കെ സ്നേഹിച്ചതുകൊണ്ട് ഒരു ഗുണമില്ലാതെ പോയി എന്ന് പിന്നത്തേതിൽ തോന്നിപ്പോയ ഒത്തിരി സന്ദർഭമില്ലേ? മക്കളെ ഒരുപാട് സ്നേഹിച്ച മാതാപിതാക്കളുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, വളരെ ന്യൂനപക്ഷം, ഒന്നോ രണ്ടോ കേസ് മാത്രമായിരിക്കും. എങ്കിലും ഒത്തിരി സ്നേഹിച്ചിട്ടും ഉചിതമല്ലാതെ പോയ ഒരുപാട് ബന്ധങ്ങൾ ഈ ലോകത്തിലുണ്ട്. ഭാര്യ ഭർത്തൃബന്ധത്തിലാണ് ഏറ്റവും വലിയ കണ്ണുനീരിൻ്റെ കയങ്ങൾ തന്നെ കിടക്കുന്നത്. ഒത്തിരി സ്നേഹിച്ചു, പക്ഷെ സ്നേഹം വ്യാജമായിരുന്നു എന്ന് വളരെ വൈകി അറിഞ്ഞു. സ്നേഹിച്ചിട്ട് ഉചിതമല്ലാതെ പോയ ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ. അത് ഈ ലോകത്തിൻ്റെ ഒരു കെടുതിയാണ്. വേദപുസ്തകം തന്നെ പഠിപ്പിക്കുന്ന ഒരുപാട് തരം സ്നേഹമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം.
ഇന്നത് പറയുമ്പോൾ ഞാൻ രണ്ട് ഭാഗമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ ബന്ധങ്ങൾ നിലനിൽക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ഒത്തിരി സ്നേഹിച്ചിട്ടും പ്രയോജനമില്ലാതെ ഉചിതമല്ലാതെ പോയ ഒരുപാട് പേര് കണ്ടേക്കാം. പക്ഷെ ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ സ്നേഹം പാഴായി പോയെങ്കിൽ, സ്നേഹിച്ചിട്ട് ഗുണമില്ലാതെ പോയെങ്കിൽ, സ്നേഹിച്ചിട്ട് അർത്ഥമില്ലാതെ പോയെങ്കിൽ, സ്നേഹിച്ചിട്ട് യാതൊരു പ്രയോജനമില്ലാതെ പോയെങ്കിൽ, അതുകൊണ്ട് ജീവിതം തീർക്കരുത്, അതുകൊണ്ട് ഭാവിയെ നശിപ്പിക്കരുത്. ഈ വാക്യം ദൈവത്തോടുള്ള ബന്ധത്തിൽ ചിന്തിക്കണം. കർത്താവിനെ സ്നേഹിച്ചാൽ ലോകത്തിൽ ചിലപ്പോൾ ആരെ സ്നേഹിച്ചാലും എത്രത്തോളം അതിന് ഗ്യാരണ്ടിയുണ്ട്, എത്രത്തോളം അതിന് പ്രയോജനമുണ്ട്, എത്രത്തോളം അത് ഗുണീകരിക്കപ്പെടുമെന്നതൊക്കെ കണ്ടറിയണം. മനുഷ്യനെന്ന നിലയ്ക്ക്, ദൈവമക്കളെന്ന നിലയ്ക്ക്, മാന്യരെന്ന നിലയ്ക്ക് എന്നെ ഒരാൾ സ്നേഹിച്ചാൽ ആ സ്നേഹിക്കുന്ന രണ്ട് വശമുണ്ടല്ലോ ഏതിനും. എന്നെ ഒരാൾ സ്നേഹിച്ചാൽ സ്നേഹിക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാവണം എന്നൊരാശയം എനിക്കുണ്ട്. എന്നെ എല്ലാവരും സ്നേഹിക്കണം, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല എന്ന് പരാതിയും പറഞ്ഞുകൊണ്ട് പരിഭവം പറഞ്ഞുകൊണ്ട് കുടുംബക്കോടതിയുടെ മുമ്പിലേക്കോ സഭാ കമ്മിറ്റിയുടെ മുമ്പിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കോ പരാതി കടലാസുമായിട്ട് ചെല്ലുന്നതിനൊക്കെ മുമ്പ് ചിന്തിക്കണം, എന്നെ ഒരാൾ സ്നേഹിക്കുന്നത് കൊണ്ട് അങ്ങേർക്ക് പ്രയോജനം ഉണ്ടാവുമോ, അങ്ങേർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? അതിന് ആദ്യം അർത്ഥം കണ്ടെത്തണം. ഈ വാക്യം അങ്ങനെ സൂചിപ്പിക്കുന്നില്ലേ? ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറയാം, ഈ ഭൂമിയിൽ ജാതി മതഭേദമന്യേ, ആണോ പെണ്ണോ വ്യത്യാസമന്യേ, അഖിലാണ്ട സൃഷ്ടാവായ ആത്മമണവാളനായ തിരുസഭയ്ക്ക് വേണ്ടി ചങ്കിലെ ചോര തന്ന് ഇങ്ങോട്ട് സ്നേഹിച്ച ഈ മഹാദൈവത്തെ, ഈ കർത്താവിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ ആ സ്നേഹിക്കുന്നത് ഉചിതമാണ്. ഉചിതമെന്ന വാക്കിൻ്റെ പുറകിൽ ഒത്തിരി വിശാലമായ അർത്ഥം കണ്ടേക്കാം. നമുക്ക് മനസ്സിലാകുന്ന ഭാഷ പറയാം, കർത്താവിനെ സ്നേഹിച്ചാൽ പ്രയോജനമുണ്ട്. അത് കർത്താവിൻ്റെ പോളിസി. ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആ സ്നേഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ഗുണമാകും, പ്രയോജനമാകും, അനുഭവമാകും, അനുഗ്രഹമാകും. അതേതൊക്കെ വിധത്തിലെന്ന് പറയാനോ പറഞ്ഞറിയിപ്പിക്കാനോ കഴിയുകയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. ലോക ചരിത്രത്തിൽ ദൈവത്തെ സ്നേഹിക്കുക എന്നൊരു വ്യവസ്ഥ വാസ്തവത്തിൽ ഈ വേദപുസ്തകത്തിൻ്റെ ഉപദേശമാണ്, ഇതിനകത്തെ ചിന്തയാണ്. ലോകത്തിൽ ദൈവത്തെക്കുറിച്ച് ചിന്തയുള്ള ഒരുപാട് മതങ്ങളും ഒരുപാട് ആളുകളും കണ്ടേക്കാം.
ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന് വേണ്ടി സമയാസമയങ്ങളിൽ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുക, യാഗങ്ങളും വഴിപാടുകളും കഴിക്കുക, ഇതൊക്കെ ലോകത്തിൻ്റെ യഹൂദാമതം മുതൽ ഇങ്ങോട്ടുള്ള സകല മതത്തിൻ്റെയും ചിന്താഗതിയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അതൊരു ഉയർന്ന ചിന്തയാണ്. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുനിയുകയാണ്. നിങ്ങൾ വാസ്തവത്തിൽ കർത്താവിനെ, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? കാര്യം നടത്താൻ വേണ്ടി കർത്താവിനെ വിളിക്കുന്നവരെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ബൈബിളിലുണ്ട്. ഏതെങ്കിലും കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി കർത്താവിൻ്റെ പേരിൽ എന്തെങ്കിലും വഴിപാടുകളോ നേർച്ചകളോ കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരും കണ്ടേക്കാം. പക്ഷേ തിരുവെഴുത്ത് പറയുന്നതനുസരിച്ച് ദൈവവുമായി കർത്താവുമായിട്ടുള്ള ഏറ്റവും വലിയ ബന്ധം ദൈവത്തെ സ്നേഹിക്കുന്ന ബന്ധമാണ്, കർത്താവിനെ സ്നേഹിക്കുന്ന ബന്ധമാണ്. ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഒരുപാട് വർത്താനമൊന്നും പറഞ്ഞില്ലെങ്കിലും ഉള്ളത്തിൻ്റെ ഉള്ളുകൊണ്ട് മാനവരാശിക്ക് വേണ്ടി കാൽവരിയിൽ ജീവൻ തന്ന യേശുക്രിസ്തുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർത്താവിനെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ജീവിതം മാറും. ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ അന്തസ്സിന് മാറ്റം വരും, അഭിമാനത്തിന് മാറ്റം വരും. ഞാനിവിടെ നിർത്തുമ്പോൾ ഇരുത്തി ചിന്തിക്കുക, ഞാൻ കർത്താവിനെ വാസ്തവമായി സ്നേഹിക്കുന്നുണ്ടോ? ആ സ്നേഹം കർത്താവ് മനസ്സിലാക്കുന്നുണ്ടോ? എൻ്റെ മനസ്സാക്ഷി വഞ്ചിക്കാതെ എൻ്റെ ദൈവത്തെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നു എന്നെനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ? അതല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുക. വേദപുസ്തകത്തിൽ അനേക വാക്യങ്ങളുണ്ട് ദൈവത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന്. അതിവിടെ പൂർത്തീകരിക്കാൻ സമയമില്ലാതെ പോകുന്നു. നിങ്ങളുടെ ചിന്തയ്ക്കത് വിടുന്നു. ഒരു കാര്യം തറപ്പിച്ച് പറയാം, ആര് ഈ ഭൂമിയിൽ നിന്ന് ദൈവാദി ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നു, ആ സ്നേഹം ഉചിതം തന്നെ, നഷ്ടമാകില്ല ഒരിക്കലും. ദൈവം ഒരിക്കലും കടം പറയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ആയിരം ആയിരം പ്രതിഫലം സ്വർഗം ഈ ഭൂമിയിൽ വെച്ചും നിത്യതയിൽ വെച്ചും തരും. നമുക്ക് കഴിയട്ടെ കർത്താവിനെ സ്നേഹിപ്പാൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. ഉത്തമഗീതം എഴുതി തുടങ്ങിയപ്പോഴേ എഴുതി, നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ. ഞങ്ങളത് ഞങ്ങളുടെ കർത്താവുമായിട്ട് മാച്ച് ചെയ്യാണ് ദൈവമേ. അങ്ങയെ സ്നേഹിക്കുന്നത് ഒരിക്കലും നഷ്ടമല്ല, നന്മയായിത്തീരും. അത് പഠിപ്പിക്കണേ. ഈ ആയുസ്സിൽ അത് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തരണേ. അങ്ങയെ സ്നേഹിപ്പാൻ ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.